ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മെയ് 12 വിശുദ്ധ പാൻക്രസ്. 14-ാം വയസ്സിൽ മാതാപിതാക്കളെ നഷ്ടമായി അനാഥനായി തീർന്ന ബാലനായിരുന്നു വിശുദ്ധ പാൻക്രസ്. മാതാപിതാക്കൾ മരിച്ചതോടെ അനാഥനായി തീർന്ന പാൻക്രസിനെ അമ്മാവനായ ഡയോണിയോസ് റോമിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ഇരുവരും ക്രിസ്തുമത വിശ്വാസികളായി മാറി. ക്രിസ്തുമതം സ്വീകരിക്കുക എന്നാൽ മരണം വരിക്കുക എന്നതായിരുന്നു ആ കാലത്തർത്ഥം. ക്രിസ്ത്യാനികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കാൻ ചക്രവർത്തിയായിരുന്ന ഡയോക്ലീഷ്യൻ ഉത്തരവിട്ടിരുന്ന സമയം. ക്രിസ്തുമതം സ്വീകരിച്ചതിന്റെ പേരിൽ ഇരുവരും തടവിലാക്കപ്പെട്ടു. എന്നാൽ യേശുവിനെ തള്ളിപ്പറയുന്നതിലും ഭേദം മരണം വരിക്കുന്നതാണെന്ന് 14 വയസ്സ് മാത്രം പ്രായമുള്ള പാൻക്രസ് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ക്ഷുഭിതനായ സൈന്യാധിപൻ പാൻക്രസിനെ തലയറുത്തു കൊന്നു. പാൻക്രസിനൊപ്പം 3 പേർ കൂടി മരണം വരിച്ചു. വിശുദ്ധ നേറസ്, വിശുദ്ധ ആഷിലേസ്, വിശുദ്ധ ഡോമിറ്റല എന്നിവരായിരുന്നു അവർ. എല്ലാവർക്കും പിന്നീട് വിശുദ്ധ പദവി ലഭിച്ചു. ഇംഗ്ലണ്ടിൽ കത്തോലിക്കാ സഭ സ്ഥാപിക്കപ്പെട്ടപ്പോൾ പാൻക്രസിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ വിറ്റാലിയൻ മാർപ്പാപ്പ ഇംഗ്ലണ്ടിലേക്ക് അയച്ചു. പാൻക്രസിന്റെ നാമത്തിലാണ് വിശുദ്ധ അഗസ്റ്റിൻ ഇംഗ്ലണ്ടിൽ ആദ്യത്തെ ദേവാലയം സ്ഥാപിച്ചത്. പാൻക്രസിന്റെ ജീവിതത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ ആർക്കും അറിയില്ല. 14-ാം വയസ്സിൽ കൊല്ലപ്പെട്ടു എന്നത് മാത്രമാണ് അറിവുള്ള കാര്യം. എന്നാൽ ആ വിശുദ്ധന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ഒട്ടേറെ അത്ഭുതങ്ങൾ ലഭിച്ചു. കൗമാരപ്രായക്കാരുടെ മധ്യസ്ഥനാണ് വിശുദ്ധ പാൻക്രസ്.